ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കുറച്ച് റിപ്പബ്ലിക് ക്വിസ് പഠിച്ചാലോ?
നമ്മുടെ രാജ്യം ഏത്? ഉത്തരം
ഇന്ത്യ.
ഇന്ത്യയുടെ തലസ്ഥാനം ഏത്? ഉത്തരം
ന്യൂഡൽഹി.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന്? ഉത്തരം
1947 ആഗസ്റ്റ് 15.
ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക് ആയതെന്ന്? ഉത്തരം
1950 ജനുവരി 26.
റിപ്പബ്ലിക് ദിനം എന്ന്? ഉത്തരം
ജനുവരി 26.
വലിപ്പത്തിൽ ലോകത്തിൽ എത്രാം സ്ഥാനത്താണ് ഇന്ത്യ? ഉത്തരം
ഏഴാം സ്ഥാനം.
ജനസംഖ്യയിൽ എത്രാം സ്ഥാനത്താണ് ഇന്ത്യ? ഉത്തരം
ഒന്നാം സ്ഥാനം.
ഇന്ത്യയിൽ എത്ര തലസ്ഥാനങ്ങൾ ഉണ്ട്? ഉത്തരം
28.
ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം? ഉത്തരം
28.
ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി? ഉത്തരം
Shri Narendra Modi. Thank you for watching.